ഇന്ന് അന്താരാഷ്ട്ര ജനാധിപത്യ ദിനം. ജനാധിപത്യം പ്രോത്സാഹിപ്പിക്കാനും ജനാധിപത്യത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനുമാണ് എല്ലാ വർഷവും സെപ്റ്റംബർ പതിനഞ്ച് അന്താരാഷ്ട്ര ജനാധിപത്യ ദിനമായി ആചരിക്കുന്നത്. സ്വാതന്ത്ര്യം, മനുഷ്യാവകാശങ്ങൾ, സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പുകൾ ഇവയൊക്കെ ജനാധിപത്യത്തിന്റെ മൂന്ന് അവശ്യ ഘടകങ്ങളാണ്. ഭാവിയിലെ പ്രതിസന്ധികളെ നേരിടുന്നതിൽ ജനാധിപത്യപരമായ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നാണ് ഭാരതം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള രാജ്യവും ഭാരതം തന്നെ. സാർവത്രിക വോട്ടവകാശമുള്ള ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, തെരഞ്ഞെടുപ്പിന് ശേഷം സുഗമമായ ഭരണമാറ്റം, സ്വതന്ത്രമായ മാധ്യമത്തിന്റെയും ജുഡീഷ്യറിയുടെയും നിലനിൽപ്പ്, ഭരണഘടനയിൽ അധിഷ്ഠിതമായ ഭരണ സംവിധാനം, ഇതൊക്കെയാണ് ഭാരതത്തിലെ ജനാധിപത്യത്തിന്റെ മഹത്വം. മറ്റു രാജ്യങ്ങളെ പോലെയല്ല ഭാരതത്തിന്റെ ഭരണഘടന. പൗരന്മാരുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും കടമകളും വ്യക്തമായി നിർവചിച്ചിരിക്കുന്ന ഒരു ലിഖിത ഭരണഘടനയാണ് ഭാരതത്തിൻ്റേത്. നമുക്ക് അന്താരാഷ്ട്ര ജനാധിപത്യ ദിനം ആചരിക്കാം, ആഘോഷിക്കാം, ജനാധിപത്യത്തിന്റെ കാവൽക്കാരാകാം.
ഇന്നലകൾ ഇന്ന് powered by Hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.